ഹരേ കൃഷ്ണ. സീതാദേവിയെ ഹനുമാൻ കണ്ടു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സീതാദേവി ഒരടയാള വാക്യം ശ്രീരാമനോട് പറയുവാൻ പറഞ്ഞുവിടുന്ന കഥാഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. ആഞ്ജനേയ, ഇനി മറ്റൊരു സംഭവം കൂടി ഞാൻ പറയാം. ചിത്രകൂടത്തിൽ വസിച്ചിരുന്ന കാലത്തൊരു ദിവസം ആര്യപുത്രനോടൊത്ത് വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നഗ്നമായ പാദങ്ങളിൽ കല്ലും മുള്ളും തറച്ചു കയറി നടക്കുവാൻ പോലും ആവാതെ ഞാൻ വേദനിക്കുന്നത് കണ്ട് എൻ്റെ സ്വാമി പറഞ്ഞു, വൈദേഹി, നീ കാട്ടിലേക്ക് പോരേണ്ടതില്ലെന്നു നിന്നെ ധരിപ്പിച്ചതല്ലേ? അതൊന്നും കേൾക്കാതെയല്ലേ നീ എന്നോടൊപ്പം ഇറങ്ങിത്തിരിച്ചത്? ഇനി അധികം കഷ്ടപ്പെടേണ്ടതില്ല. നിന്നെ ഉടൻ തന്നെ നാം ഭരതനോടൊപ്പം മടക്കി അയക്കാം. അത് കേട്ട് എൻ്റെ ഹൃദയം അത്യധികം വേദനിച്ചു. ഞാൻ കാന്തനോട് എന്നെ അയോധ്യയിലേക്ക് മടക്കി അയക്കരുതേ എന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ദേവൻ അത് കൈക്കൊള്ളുക തന്നെ ചെയ്തു. ഞാൻ ഉടനെ ശ്രീരാമൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഈ വിവരങ്ങൾ എനിക്കും കാന്തനും മാത്രം അറിയാവുന്ന രഹസ്യങ്ങളാണ്. ഈ അടയാള വചനങ്ങൾ കേട്ടാൽ എൻ്റെ ദേവൻ എന്നെ നിന്നെ വിശ്വസിക്കുന്നതാണ്. ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് സീതാദേവി ചൂടാരത്നത്തെക്കുറിച്ച് പറഞ്ഞു. മാരുതി, ഈ അടയാളം കാണുമ്പോൾ ആര്യപുത്രൻ എന്നെയും എൻ്റെ അമ്മയെയും എൻ്റെ അച്ഛനെയും ഒരേ സമയത്തോർക്കും. ശ്രീരാമദൂത, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? അങ്ങ് സുഗ്രീവനെ പറ്റി പറഞ്ഞു പറഞ്ഞുവല്ലോ. അയാൾക്ക് വേണ്ടത്ര സേനാബലമുണ്ടോ? അയാൾ എങ്ങനെയാണ് ഈ സമുദ്രം ചാടിക്കടന്നിവിടെ എത്തുക? ദേവി, അക്കാര്യമോർത്ത് ദുഃഖിക്കരുത്. രാമലക്ഷ്മണന്മാർ വൻപിച്ച ഒരു സേനയോടൊപ്പം ഇവിടെ വരും. പക്ഷേ അതെപ്പോഴാണെന്ന് കൃത്യമായി പറയുവാൻ എനിക്ക് പറ്റില്ല. ശ്രീരാമചന്ദ്രസ്വാമിയുടെ പ്രഭാവം ആർക്കും അളക്കുവാൻ സാധിക്കുകയില്ല. ആഞ്ജനേയ, ശ്രേഷ്ഠനായി നിനക്ക് നല്ലത് ഭവിക്കട്ടെ. സീതാരാമന്മാരുടെ നാമങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം നിന്റെ നാമവും നിലനിൽക്കും. നിന്നെ ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങളെ പൂജിക്കുന്നവരുടെ പ്രാർത്ഥന ഞങ്ങൾ ഒരിക്കലും കൈക്കൊള്ളുകയില്ല. ആഞ്ജനേയ, നീ സുമിത്രാത്മജനോടും സുഗ്രീവനോടും ഈ ഉള്ളവരുടെ സ്നേഹ അന്വേഷണങ്ങൾ അറിയിക്കുക. എൻ്റെ ആര്യപുത്രൻ്റെ വരവും കാത്ത് ഞാൻ കാലം കഴിക്കുകയാണെന്നും അറിയിക്കുക. ലോകമാതാവേ, അവിടുത്തെ കൽപ്പന പോലെ അടിയനെ അനുഗ്രഹിച്ച് വിട നൽകിയാലും. സീതാദേവി ഹനുമാന്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. യാത്രാമംഗളം നേർന്നു. സീതാദേവിയെ മൂന്ന് തവണ പ്രദക്ഷിണം വെച്ച മാരുതി ഭക്തി പുരസ്സരം ആ പാതാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് മടക്കയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഹരേ കൃഷ്ണ.